Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ ഹരി നിത്യയുടെ അരികിലേക്ക് ഭക്ഷണം കൊണ്ടുവന്നിരിക്കുന്നു. വേണ്ട വേണ്ട എന്ന് ഒരുപാട് തവണ നിത്യ പറയുന്നുണ്ടെങ്കിലും നിർബന്ധിക്കുകയാണ് ഹരി. എന്തൊക്കെ മാറ്റിവെച്ചാലും നമ്മൾ നല്ല ചങ്ങാതിമാരല്ലേ. എൻ്റെ ചങ്ങാതി വിശന്നിരിക്കുമ്പോൾ എൻ്റെ മനസ്സിന് അല്പമെങ്കിലും ആശ്വസിക്കാൻ പറ്റുമോ? നമ്മുടെ സൗഹൃദത്തിന് വേണ്ടിയെങ്കിലും കുറച്ചെങ്കിലും താൻ കഴിക്കേ. ഈ ഫ്രണ്ട്ഷിപ്പിന്റെ അർത്ഥം കൃത്യമായിട്ടും തനിക്ക് അറിയാവുന്നതല്ലേ. അപ്പോ എനിക്കല്പം സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞിട്ട് നിത്യയുടെ മുന്നിൽ ഒരു ചെയറിട്ടിരിക്കുകയാണ് ഹരി. അതിൽ നിന്ന് താനിത് കഴിച്ചേ എന്ന് പറഞ്ഞ് ഹരി കുറച്ചെടുത്ത് നിത്യയ്ക്ക് വാരി കൊടുക്കുന്നു. നിർബന്ധിച്ചു കൊടുക്കുകയാണ്. അത് കണ്ട് കൈയടിക്കുകയാണ് കല്യാണിയും ആദിയും. ദേ അച്ഛൻ അമ്മയ്ക്ക് വാരി കൊടുക്കുന്നത് കണ്ടോ എന്ന് ആദി പറയുമ്പോൾ കല്യാണി പറയുന്നു, അവര് മണവാളനും മണവാട്ടിയുമല്ലേ, മണവാളനും മണവാട്ടിയും അങ്ങനെയാ വേണ്ടത് എന്നൊക്കെ കല്യാണിയും പറയുന്നുണ്ട്. ഇത് കേട്ട പുഞ്ചിരിയോടെ ഹരി വീണ്ടും നിത്യയ്ക്ക് വാരി കൊടുക്കുന്നു. അതുവഴി പോകുന്ന വീണ ആ കാഴ്ച കാണുന്നു. വളരെ ദേഷ്യത്തോടെ വീണ അത് കാണുന്നുണ്ട്. വീണ അവിടെ നിൽക്കുന്നത് ഹരിയും കാണുന്നുണ്ട്, നിത്യയും കാണുന്നു. വീണയെ കാണിക്കാൻ കുറച്ചുകൂടി നന്നായിട്ട് തന്നെ ആക്ടിങ് ചെയ്ത് ഒരുപാട് സ്നേഹമുള്ളതുപോലെയൊക്കെ ഹരി നിത്യയ്ക്ക് വാരി കൊടുക്കുന്നു. നിത്യ കഴിക്കുകയും ചെയ്യുന്നു. ദേഷ്യത്തോടെയാണ് വീണ അത് കാണുന്നത്. കുട്ടികൾ വളരെ സന്തോഷത്തോടെയും കാണുന്നുണ്ട്. കുട്ടികളോട് ഹരി പറയുന്നു, നിങ്ങൾ ഫുഡ് കഴിച്ചില്ലേ, ദേ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, ചെന്ന് കഴിക്കേ. കുട്ടികൾ അവിടുന്ന് പോകുന്നു. ഹരി വീണ്ടും നിത്യയോട് പറയുന്നു, ഇത് അമ്മാവൻ ഉണ്ടാക്കിയതാ, കഴിക്കേ, ഒന്ന് ബാക്കി വെച്ചേക്കരുത് എന്ന് പറഞ്ഞ് ഹരി നിത്യയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ജീവൻ അവിടേക്ക് വന്നത്. ജീവനും ആ കാഴ്ച കാണുന്നു. ജീവനാണെങ്കിൽ ആ കാഴ്ച കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. ആ ജഗ്ഗിലിരിക്കുന്ന വെള്ളമെടുത്ത് ജീവൻ കുടിക്കുന്നു. എന്നിട്ട് ആ ജഗ്ഗ് താഴെ ഇടുകയാണ് ജീവൻ. ഒരു ഞെട്ടലോടെ തന്നെ തിരിഞ്ഞു നോക്കുകയാണ് ഹരിയും നിത്യയും. സോറി, ഹരിയെ ഒന്ന് കാണാന്ന് കരുതി ഇറങ്ങിയതാണ്, എന്റെ തെറ്റാണ്, സാരമില്ല, ഭക്ഷണം കഴിക്കുന്ന സമയമല്ലേ, ഞാൻ പോട്ടെ. പിന്നെ സ്നേഹമുള്ള ദമ്പതികളെ കാണുന്നത് തന്നെ ഒരു നല്ല കാഴ്ചയാണ് എന്ന് പറഞ്ഞ് ജീവൻ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ജീവൻ അവിടെ നിന്ന് ഒരു പതർച്ചയോടെയൊക്കെ അങ്ങ് പോയി. വീണയും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അമ്മാവൻ ഇപ്പോൾ എല്ലാവരെയും വിളിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ എല്ലാവരെയും വിളിച്ചിരിക്കുന്നത്. അവിടെ സുജാതയുണ്ട്, ഹരിയുണ്ട്, നിത്യയുണ്ട്, ജ്യോതിയുണ്ട്, പിന്നെ ജീവനും വീണയുമുണ്ട്, പിന്നെ കുട്ടികളുമുണ്ട്, ഹരിയും. നാളെ വിഷു അല്ലേ? ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഒരുമിച്ചുണ്ടാവുന്നത് തന്നെ ഒരു അതിശയമുള്ള കാഴ്ചയല്ലേ. എന്തായാലും നമ്മുടെ രണ്ട് കുടുംബക്കാരും ഒരുമിച്ചുണ്ടല്ലോ, അതുകൊണ്ട് വിഷു നമുക്ക് ഗംഭീരമായി നടത്തണം എന്ന് അമ്മാവൻ. അത് വേണോ അപ്പൂപ്പ, കുറെ കാലമായില്ലേ വിഷു ആഘോഷിച്ചിട്ട് എന്ന് കല്യാണി പറയുമ്പോൾ ജീവൻ ചോദിക്കുന്നു, കുറെ കാലമോ? അതെന്താ വിഷു ആഘോഷിച്ചിട്ട് കുറെ കാലം? അത് മോള് പറഞ്ഞത് ജീവ, സാധാരണ വിഷു ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉണ്ടാവൂ, നമുക്ക് ആഘോഷിക്കണം അപ്പൂപ്പ, നല്ല രസമല്ലേ എന്ന് ആദി. നല്ല രസമാണെന്ന് മാത്രമല്ല ഗംഭീരമായിട്ട് നമ്മൾ ആഘോഷിക്കുകയും ചെയ്യും. സുജാതയ്ക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. സുജാതയുടെ മുഖം കണ്ട് ജീവൻ പറയുന്നു, അമ്മേ നമുക്ക് എല്ലാവർക്കും കൂടി വിഷു ആഘോഷിക്കാന്നാ അമ്മാവൻ പറഞ്ഞത്.
അമ്മയ്ക്ക് എതിരഭിപ്രായം വല്ലതും ഉണ്ടോ? എല്ലാവരുടെയും സന്തോഷമല്ലേ അമ്മ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, അതെ, വിഷുവിന്റെ കാര്യങ്ങൾ എന്താണ് വേണ്ടതെന്ന് അമ്മാവൻ പറഞ്ഞാൽ മതി, കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് ജീവൻ അവരോട് പറയുന്നു. ഇത്തവണത്തെ പ്രധാന സംഘാടകൻ ഞാനാണ് എന്ന് ജീവൻ പറയുന്നു. അമ്മാവൻ പറയുന്നുണ്ട്, ഈ വിഷു ഓണം എന്നൊക്കെ പറഞ്ഞാൽ മത്സരങ്ങളൊക്കെ തന്നെയാണ്. പണ്ടൊക്കെ കുടുംബ കുടുംബങ്ങൾ തമ്മിലുള്ള കൊച്ചു കൊച്ചു മത്സരങ്ങളായിരുന്നെങ്കിൽ ഇപ്പോൾ അത് വലിയ വലിയ മത്സരങ്ങളൊക്കെ മാറ്റിയിരിക്കുകയാണ്. നമുക്ക് മത്സരത്തിന് നമ്മുടെ കുടുംബാംഗങ്ങൾ മാത്രം മതി. വിഷുവിന്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് വിഷുക്കണിയാണല്ലോ. നമുക്ക് വിഷുക്കണി തന്നെ വിഷുക്കണി മത്സരം തന്നെ ആദ്യം നടത്താമെന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, അമ്മാവന് വേറെ ജോലിയൊന്നുമില്ല, ഇതിനിടയിൽ ഇനി മത്സരം കൂടി നടത്താത്ത കുറവേ ഉള്ളൂ. എന്താ ഹരി സാറേ ഇത്? കാരണവന്മാരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയല്ലേ എന്ന് ജീവൻ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, രണ്ട് കുടുംബക്കാർക്കും കൂടി മത്സരബുദ്ധിയോടെ ഒരു വിഷുക്കണി ഒരുക്കാം. ഒരേ വീട്ടിലെ രണ്ട് മുറിയിലായിട്ട് മതി. എന്നിട്ട് ഏറ്റവും മികച്ചത് ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അങ്ങനെ വെറുതെ വിഷുക്കണി വെച്ചിട്ട് എന്താ കാര്യം, സമ്മാനമൊന്നും ഇല്ലേ എന്ന് ജ്യോതി ചോദിക്കുമ്പോൾ സമ്മാനം വേണമെന്ന് കുട്ടികൾ. സമ്മാനം അത് പിന്നെ ഇല്ലേ? എന്റെ വക ഏറ്റവും നല്ല കണിക്ക് ഒരു ലക്ഷം രൂപ സമ്മാനമുണ്ടെന്ന് അമ്മാവൻ പറയുമ്പോൾ തന്നെ വീണ ഒന്ന് ഞെട്ടി. ഒരു ലക്ഷം രൂപ സമ്മാനമാണെങ്കിൽ ഞാൻ റെഡിയെന്ന് വീണ. അതിനിപ്പോ ഇവിടെ ആരാ മാറി നിൽക്കുന്നത്? ഞങ്ങളും റെഡിയാണെന്ന് ജീവൻ. ഹരിയുടെ കുടുംബം ഒരു കണി നിരത്തുമ്പോൾ ഞങ്ങളുടെ കുടുംബവും ഒരു കണി അല്ലേ എന്ന് ജീവൻ. ആയിക്കോട്ടെ എന്ന് അമ്മാവനും. ഈ മത്സരം എങ്ങനെയും ജയിക്കണം, അച്ഛന്റെ കയ്യിൽ നിന്ന് ആ ഒരു ലക്ഷം രൂപ വാങ്ങിച്ചേ പറ്റൂ എന്നെ വീണ പറയുമ്പോൾ നിത്യയുടെ മുഖം കണ്ട അമ്മാവൻ നിത്യയോട് ചോദിക്കുന്നുണ്ട്, അല്ല നിത്യമോളൊന്നും പറഞ്ഞില്ല, എല്ലാം അമ്മാവൻ തീരുമാനിച്ചില്ലേ എന്ന് നിത്യ പറഞ്ഞു. എങ്കിൽ പിന്നെ മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ കണിക്കുള്ള ഒരുക്കങ്ങൾ നടത്തിക്കോളും. എന്നാ പിന്നെ ജ്യോതി വാ, ഞങ്ങൾ കണിക്കുള്ള ഒരുക്കങ്ങൾ ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് ജീവൻ. ഹരിയേട്ടാ സാധനങ്ങളുടെ ലിസ്റ്റ് എടുക്കണ്ടേ, വാ ഹരിയേട്ടാ എന്ന് പറഞ്ഞ് വീണയും ഹരിയെയും വിളിച്ചോണ്ട് പോകുന്നു. കുട്ടികളെയും കൊണ്ട് പോകുന്നുണ്ട്. അവരൊക്കെ പോയ സമയം സുജാത അമ്മാവനോട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ രാമകൃഷ്ണേട്ടാ ഇത് എല്ലാം അറിഞ്ഞിരുന്നോണ്ട്? സുജാത എല്ലാം കഴിഞ്ഞിട്ട് സന്തോഷിക്കാന്ന് വെച്ചാൽ അതിനേക്കാൾ മണ്ടത്തരം വേറെയില്ല. ജീവിതത്തിന്റെ തല്ലും തലോടലും ഒരുമിച്ച് അനുഭവിച്ചേ പറ്റൂ. തൽക്കാലം വിഷുവിന്റെ ആണെങ്കിലും നമുക്ക് ഇതൊക്കെ ഒന്ന് മറക്കാം അല്ലേ നിത്യമോളെ എന്ന് നിത്യയോടും ചോദിക്കുന്നു. അങ്ങനെ ഇപ്പോൾ സുജാതയുടെ വീട്ടിൽ ജീവൻ കണിയൊരുക്കുകയാണ്. കൂടെ സഹായത്തിന് സഹായത്തിന് ജ്യോതിയൊക്കെ ഉണ്ട്. നിത്യ അവിടേക്ക് വന്നിട്ടുണ്ട്. നിത്യ എന്താ മാറി നിൽക്കുന്നത്? മത്സരത്തിൽ നിന്ന് നമ്മുടെ കുടുംബം തോറ്റുപോയാലേ എല്ലാവർക്കും നാണക്കേടാണ് എന്ന് ജീവൻ പറയുന്നു. അമ്മ മാറി നിൽക്കുന്നുണ്ടാ നിത്യയും മാറി നിൽക്കുന്നത്. അമ്മാവൻ പറഞ്ഞതല്ലേ എല്ലാം മറന്ന് സന്തോഷമായിട്ട് നമുക്ക് ആഘോഷിക്കാന്ന്, നമുക്കിതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാം എന്ന് ജീവൻ. അവിടെ ഹരിയുടെ വീട്ടിൽ വീണയാണ് എല്ലാത്തിനും മുൻകൈ എടുക്കുന്നത്. വീണ അങ്ങോട്ടേക്ക് പോയ സമയം ഹരി അമ്മാവനോടൊരു കാര്യം പറയാൻ വന്നതായിരുന്നു. അതെ ജ അത്രയും പറയുമ്പോൾ വീണ വീണ്ടും വന്നു. വീണ എന്ന് പറഞ്ഞ് സംസാരം നിർത്തി. ഇതെല്ലാം തുടങ്ങി വെച്ചിട്ട് എന്തെങ്കിലും കുഴപ്പം ഉണ്ടായാലുണ്ടല്ലോ എന്ന് ഹരി അമ്മാവനോട് പതിയെ പറഞ്ഞു. എന്താ ഹരിയേട്ടാ എന്ന് വീണ ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല, നടക്കട്ടെ എന്ന് ഹരിയും. അല്ല ശരിക്കും ഈ കണിക്കൊന്ന എപ്പോഴാ എടുക്കേണ്ടത് എന്ന് വീണ ചോദിച്ചു.
വെളുപ്പിനെ എടുത്ത് വെക്കാം വെച്ചാ മതിയോ അതോ കണി വെക്കുന്നത് കണി കാണുന്നതിന് തൊട്ട് മുന്നേ മതിയോ എന്നൊക്കെ ചോദിക്കുന്നു. ഇത് കേട്ട് അമ്മാവൻ പറയുന്നു, എടാ കാശ് കിട്ടുന്നു എന്നറിഞ്ഞപ്പോ ഒരുത്തിയുടെ ചാട്ടം കണ്ടോ? ഇതേ സമയം താഴെ നിത്യയുടെ നിത്യയുടെ മുറിയിൽ നിത്യയുടെ കുടുംബം എല്ലാവരും കൂടി തന്നെയാണ് കണി ഒരുക്കാൻ നിൽക്കുന്നത്. ജീവൻ നിത്യയോട് പറയുന്നു, അല്ല ശരിക്കും നിത്യ ഹരിയോട് പോലെ കണി കാണേണ്ടത്? ഓ, മത്സരം കുടുംബങ്ങൾ തമ്മിലാണല്ലോ, അപ്പോ അവർക്ക് അവരുടെ കുടുംബം, നമുക്ക് നമ്മുടെ കുടുംബം അല്ലേ നിത്യ എന്നെ ജീവൻ. ഒരു കാര്യം ഉറപ്പിച്ചു, നാളെ ഹരിയുടെ കുടുംബം നമ്മുടെ കണി കണ്ട് ഞെട്ടും. അതിനിടയിൽ നിത്യ അങ്ങോട്ട് പോകാൻ വേണ്ടി സുജാത കണ്ണ് കാണിക്കുന്നുണ്ട്. ഹരിയും ഫോണിൽ ഫോണിൽ നോക്കി അങ്ങോട്ടേക്ക് പോകുന്ന സമയത്താണ് നിത്യ അവിടേക്ക് കയറി വന്നത്. രണ്ടുപേരും കൂടി തറയിൽ നോക്കി നടക്കാത്തത് കൊണ്ട് തന്നെ കൂട്ടിമുട്ടുന്നുണ്ട്. വീഴാൻ പോയപ്പോൾ ഹരി നിത്യയെ പിടിക്കുന്നു. രണ്ടുപേരും കണ്ണോട് കണ്ണ് അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് കണിക്കൊന്നയുമായിട്ട് ജീവൻ അവിടേക്ക് വന്നത്. വീണയും ആ കാഴ്ച കാണുന്നു. ആ കാഴ്ച കണ്ടിട്ട് വീണയ്ക്കും ജീവനും ഒട്ടും അങ്ങോട്ട് സഹിക്കുന്നില്ല. ആ സമയത്ത് തന്നെ അമ്മാവനും സുജാതയും അവിടേക്ക് വന്നു. എന്നാൽ ചുറ്റും ഇത്രയും പേരുണ്ടെന്നുള്ള കാര്യം ഇവരറിയാതെ അങ്ങനെ കണ്ണോട് കണ്ണ് നോക്കി അങ്ങ് നിൽക്കുകയാണ്. പെട്ടെന്ന് സുജാത ഒന്നനങ്ങുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഹരി നിത്യയെ നേരെ നിർത്തുന്നുണ്ട്. ചമ്മലോടെ രണ്ടുപേരും പരസ്പരം എല്ലാവരെയും ഒന്ന് നോക്കി. ജീവൻ രണ്ടുപേരോടുമായി പറയുന്നു, നല്ല പ്രണയത്തിലാണല്ലോ രണ്ടുപേരും. നമ്മുടെ വിഷു ഇവരുടെ പ്രണയത്തിന്റെ ഉത്സവമായിക്കോട്ടെ അല്ലേ അമ്മേ? പെട്ടെന്ന് തന്നെ അമ്മാവൻ അവിടെ നിന്ന് പോകുന്നു. വീണയും പോകുന്നുണ്ട്. ഹരിയും നിത്യയും ഒക്കെ പോകുമ്പോൾ ആ കണിക്കൊന്നയുമായി ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജീവൻ. അത് പിന്നിൽ നിന്നും സുജാത കണ്ടു. കയ്യിലിരുന്ന ആ കണിക്കൊന്ന കൈവച്ച് ഞെരടി താഴേക്കിടുകയാണ് ജീവൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.